അന്നമനട പഞ്ചായത്തിലെ വെണ്ണൂർ ജീവനം ഇക്കോ സ്റ്റോർ വേറിട്ടതാകുന്നത് അതിന്റെ പ്രവർത്തന മികവ് കൊണ്ടാണ്. വെണ്ണൂർ സർവീസ് സഹകരണ ബാങ്കിന് കീഴിലുള്ള ജീവനം കാർഷിക മേഖലയിൽ നടത്തുന്ന സേവനം ചെറുതല്ല. ഇതര സഹകരണ ബാങ്കുകൾക്കും മാതൃകയാണ് വെണ്ണൂരിന്റെ ജീവനം പദ്ധതി. റിപ്പോർട്ട് കാണാം.
കാർഷിക പാരമ്പര്യമുള്ള ഒരു നാടിനെയും നാട്ടുകാരെയും ഇന്നും കൃഷിയിലൂടെ വഴി നടത്തുന്ന ഒരു സഹകരണ ബാങ്കുണ്ട് വെണ്ണൂരിൽ. കൃഷിയുടെ വിത്തുകൾ മനുഷ്യന്റെ മണ്ണിൽ പാകാനും വിളവെടുക്കുവാനും ബാങ്ക് ഒരു നഴ്സറി ആരംഭിച്ചു. ഇന്ന് ആ നഴ്സറി ഒരു നാടിനു വേണ്ട മുഴുവൻ തൈകളും ഫലവൃക്ഷങ്ങളും സ്വന്തമായി ഉൽപ്പാദിപ്പിച്ച് വിതരണം ചെയ്യുന്നു. ആരംഭകാലം മുതലേ കൃഷിയെ ഹൃദയത്തോട് ചേർത്ത് നിർത്തിയ വെണ്ണൂർ പരസ്പര സഹകരണ സംഘം ഇന്ന് എഴുപത്തിയേഴ് വർഷങ്ങൾ പിന്നിടുമ്പോൾ കൃഷിയും സഹകരണവും വരും തലമുറയ്ക്ക് കൈമുതൽ എന്ന ആപ്തവാക്യവുമായി മുന്നോട്ടു പോകുന്നു. ഒരു സഹകരണ സംഘത്തിൽ നിന്നും വളർന്ന് ഇന്ന് ക്ലാസ് ഒന്ന് സൂപ്പർ ഗ്രേഡ് പദവിയുള്ള ഒരു ബാങ്കായി മാറിക്കഴിഞ്ഞു. ബാങ്കിന്റെ പ്രവർത്തനങ്ങളിൽ എന്നും മുന്നിട്ട് നിൽക്കുന്നത് ജീവനം ഇക്കോ സ്റ്റോർ തന്നെയാണ്. രണ്ടായിരത്തി പതിമൂന്നിൽ പാട്ടത്തിനെടുത്ത ഒരേക്കർ സ്ഥലത്ത് ആരംഭിച്ച നഴ്സറി നാട്ടുകാർക്ക് ആവശ്യമായ ഫലവൃക്ഷങ്ങളും പച്ചക്കറി തൈകളും വിതരണം ചെയ്തു പോന്നു. എന്തുകൊണ്ട് സ്വന്തമായി തൈകളും ഫലവൃക്ഷങ്ങളും ഉൽപ്പാദിപ്പിച്ചുകൂടാ എന്ന ചോദ്യത്തിന് അവർ ഉത്തരം നൽകി.
കാർഷിക മേഖലയ്ക്ക് ഊന്നൽ കൊടുക്കാൻ വേണ്ടിയിട്ടാണ്, കർഷകരെ സഹായിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ബാങ്ക് രൂപീകൃതമായത്. അതിനുശേഷം നമ്മൾ പല വിധത്തിലുള്ള വളം, അതുപോലെ കീടനാശിനി, ഇപ്പോൾ പുതിയതായിട്ട് നമ്മളൊരു പത്ത് വർഷം മുമ്പ് ഇവിടെ സേവന കേന്ദ്രം എന്ന പേരിലിവിടെ മേലടൂർ നമ്മളൊരു സ്ഥാപനം തുറന്ന് പ്രവർത്തനം ആരംഭിച്ചു. നല്ല ഇനം ചെടികൾ, വിത്തുകൾ, കർഷകർക്ക് ആവശ്യമായിട്ടുള്ള സാധന സാധന സാമഗ്രികൾ, ഇതൊക്കെയാണ് നമ്മളവിടെ വിതരണം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ കർഷകർക്ക് മികച്ച രീതിയിലുള്ള ഉൽപ്പന്നങ്ങൾ അല്ലെങ്കിൽ പച്ചക്കറി വിത്തുകൾ ഒക്കെ കിട്ടുന്നതിന് സഹായമായിട്ടുണ്ട്.
സ്വന്തമായി ഇന്ന് തൈകളും ഫലവൃക്ഷങ്ങളും ഉൽപ്പാദിപ്പിച്ച് നാടിനും മറ്റു നാടുകളിലേക്കും ഇന്ന് ഇക്കോ സ്റ്റോർ വിതരണം ചെയ്യുന്നു. സഹകരണ വകുപ്പിന്റെ കീഴിൽ കേരളത്തിൽ ആദ്യമായി കർഷക സേവന കേന്ദ്രം ആരംഭിച്ചത് വെണ്ണൂരിലാണ്. ആ കാലങ്ങളിൽ കർഷക സേവന കേന്ദ്രത്തെക്കുറിച്ച് ക്ലാസുകൾ എടുക്കാനും പങ്കെടുക്കാനും കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ആളുകൾ വെണ്ണൂരിലേക്ക് എത്തിയിരുന്നു. സഹകരണ വകുപ്പിന്റെ സഹായത്തോടെയാണ് ബാങ്ക് പദ്ധതികൾ നടപ്പിലാക്കുന്നത്. പത്ത് ഏക്കർ സ്ഥലം പാട്ടത്തിനെടുത്ത് ജൈവ കൃഷിയും നടത്തുന്നുണ്ട്. ചെണ്ടുമല്ലി മുതൽ കോളിഫ്ലവർ വരെ വിരിയുന്ന തോട്ടമാണിത്. ഇവിടെ നിന്നുള്ള വിഷരഹിത പച്ചക്കറികളും മറ്റുൽപ്പന്നങ്ങളും ആവശ്യം വേണ്ട നിത്യോപയോഗ വസ്തുക്കളും ജീവനം ഇക്കോ സ്റ്റോറിൽ വിൽപ്പന നടത്തുന്നു. ഇതിനോടനുബന്ധിച്ച് ഒരു ഗ്രാമീണ അടുക്കളയുമുണ്ട്. കാർഷിക ബാങ്ക് എന്ന നിലയ്ക്ക് വിവിധ സ്ഥാപനങ്ങളുമായി സഹകരിച്ച് കാർഷിക സെമിനാറുകൾ ബാങ്ക് നടത്താറുണ്ട്. പങ്കെടുക്കുന്നവർക്കെല്ലാം പച്ചക്കറി തൈകൾ സൗജന്യം. മൂവായിരത്തോളം കുടുംബങ്ങൾ പാർക്കുന്ന ഗ്രാമത്തിലെ ഓരോ വീട്ടിലും ബാങ്കിന്റെ കർഷക സേന മാവിൻ തൈകൾ പുഞ്ചിരിച്ചു നിൽക്കുന്നുണ്ട്. ആയിരത്തി അഞ്ഞൂറ് വിയറ്റ്നാം എർലി ചക്കത്തൈകൾ ഇന്ന് ഫലവുമായി നാട്ടുകാരെ കാത്തു നിൽപ്പുണ്ട്.
കാർഷിക സേവന കേന്ദ്രം മാത്രമല്ല, നല്ല വിത്തിന് വളരാൻ ഫലഭൂയിഷ്ഠമായ മണ്ണ് വേണം, ജലം വേണം. ഇവയെല്ലാം കണ്ടുപിടിക്കാനും പരിശോധിക്കാനും ബാങ്കിന്റെ കീഴിൽ മണ്ണ് പരിശോധനാ ലാബും ജലപരിശോധനാ ലാബും എന്നും പ്രവർത്തന സജ്ജമാണ്. നല്ല ഇനം ടിഷ്യൂ കൾച്ചർ തൈകളുടെ ഉൽപ്പാദനത്തിന് ബാങ്ക് നേരിട്ട് ഒരു ടിഷ്യൂ കൾച്ചർ ലാബും നടത്തിവരുന്നു. ഇതുമാത്രമല്ല, കൃഷിക്ക് ആവശ്യമായ വളം, നടീൽ വസ്തുക്കൾ, യന്ത്രങ്ങൾ, ഉപകരണങ്ങൾ തുടങ്ങി എല്ലാം കർഷക സേവന കേന്ദ്രത്തിൽ നിന്ന് ലഭിക്കും.
രണ്ടായിരത്തി പതിമൂന്നിലാണ് ആദ്യമായിട്ട് കൃഷിയിലേക്ക് നേരിട്ടിറങ്ങുന്ന ഒരു സംവിധാനവുമായിട്ട് വെണ്ണൂർ സർവീസ് സഹകരണ ബാങ്ക് കർഷക സേവന കേന്ദ്രം ആരംഭിക്കുന്നത്. കേരള സർക്കാരിൻ്റെ പുതിയ പദ്ധതിയായ ഈ കർഷക സേവന കേന്ദ്രങ്ങൾ കൃഷി വകുപ്പിൻ്റെ അഗ്രോ സർവീസ് സെൻറ്റർ മാതൃകയിലാണ് പ്രവർത്തിക്കുന്നത്. കൃഷിക്കാവശ്യമായിട്ടുള്ള സേവനങ്ങൾ നേരിട്ട് നൽകുകയും കൃഷി മേഖല ഒരു തൊഴിൽ മേഖലയായി മാറ്റുകയും ചെയ്യുക എന്നുള്ളതാണ് ഈ പദ്ധതിയുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം. കാർഷിക സേവനങ്ങൾ യുവാക്കളിലൂടെ നൽകുന്ന കർഷക സേന രൂപീകരിക്കുകയും അതോടൊപ്പം അനുബന്ധമായിട്ടുള്ള ഇതര പ്രവർത്തനങ്ങളും കൂടി ചേർത്ത് വെച്ചുകൊണ്ടാണ് ഈ കർഷക സേവന കേന്ദ്രങ്ങൾ പ്രവർത്തിക്കുന്നത്.
ഒരു നാടിന് കൃഷിയെ സ്നേഹിക്കാൻ ഇതിൽ പരം എന്തു വേണം? വരും തലമുറയ്ക്ക് വരെ കൃഷിയെ സ്നേഹിക്കാനുള്ള സന്ദേശം നൽകാൻ ജീവനത്തിന് കഴിയും. ക്യാമറമാൻ ശരത് അഴീക്കോടിനൊപ്പം ഫിയ തോമസ്, മീഡിയ ടൈം, മാള.